ഓ ഓ ആ ആ ഔവ്വാ.
തിരുമൽ ദേവാ, ആ വെള്ള ഷർട്ടുകാരന്റെ ഇടിയാണ് ഇടി.
ഓ, അതൊന്നും ഇടിയല്ല ആനന്ദ, ആ കാക്കി ഷർട്ടിട്ട മീശക്കാരന്റെ ഇടിയാണ് ഇടി.
അത് നമ്മൾക്കറിയില്ലല്ലോ.
നിനക്ക് പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് കിട്ടുന്നോണ്ട് വലിയ പുതുമയൊന്നുമില്ലല്ലോ. എന്റെ ആനന്ദ, എന്റെ ദേഹ സകലം ഒരു മരവിപ്പാ.
മറയിപ്പോ എന്റെ തിരുമൽ ദേവാ, ഇനി പ്രസ്ഥാനം മുഴുവൻ നാ ഒറ്റയ്ക്ക് നടത്തണമല്ലോ.
ആ എന്താ?
ഹേയ്, ഒന്നും പറഞ്ഞില്ല.
കാപ്പി.
എന്റെ പൊന്നല്ലു, ചാണകത്തിന്റെ മണമില്ലാത്തൊരു കാപ്പി കുടിച്ചിട്ട് ചത്താ മതി.
അതിൽ ചാണകത്തിന്റെ മണമല്ലേ ഉള്ളൂ, ഇതിൽ മുളക് പൊടിയുമുണ്ട്. അണ്ണാക്ക് വരെ എറി.
എരിവും മണമുണ്ടെങ്കിൽ കേമമായി. ഞങ്ങൾക്കിപ്പോ ഇത്രയൊക്കെ പറ്റൂ. സൗകര്യമുണ്ടെങ്കിൽ കുടിച്ചാ മതി. ആ
എന്റെ കോമളം എന്ത് പറയുന്നു?
നമ്മൾക്കും ചേച്ചി പറഞ്ഞത് തന്നെ പറയാനുള്ളത്.
എടോ ഗണപതി, താനൊരു ഗണപതിയായി പോയുള്ളൂ. ചാണകം ശുദ്ധി വരുത്തുന്നതാണ്, അറിയാമല്ലോ.
ആണാ?
ഗോമൂത്രം അതിനേക്കാൾ ശുദ്ധി വരുത്തും. ആ
എന്നാ ആനന്ദ, താൻ ഒരു കാര്യം ചെയ്യും. ഒരു കിലോ നല്ല ചാണകം എടുത്ത് ഒരു സിന്ധി പശുവിന്റെ ഒന്നേകാൽ ലിറ്റർ മൂത്രം അതിലൊഴിച്ച് ഒരു ടീസ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കി
ഇളക്കി താണം കൊണ്ട് കുടിച്ചോ.
അയ്യോ, അത് ശരി, നാളെ പോ.
ഭഗവാനെ, ഈ ബടാപ്പയുടെ മുന്നിൽ വിളക്ക് കൊളുത്തുന്ന പോലെ രണ്ട് നക്കിപ്പൈമാരുടെ മുന്നിലും വിളക്ക് കൊളുത്താൻ അടിയൻ അവസരം ഉണ്ടാക്കണേ. ഇവന്മാരെ പൊളിച്ചടുക്കി നാല് കാശുണ്ടാക്കിയിട്ട് അരിയലെ അങ്ങോട്ട് കെട്ടിയെടുത്തോണ്ടാ മതിയേ. ഓ, സമ്മതിക്കില്ല, പറഞ്ഞ് നാക്കെടുത്തില്ല. അതിനു മുമ്പ് എത്തി കാലമാടന്മാര്. ആയുസ് നൂറാ. ഭഗവാനെ, രണ്ടു പേർക്കും കൂടെ ചേർത്ത് നൂറായുസ് കൊടുത്താ മതിയേ.
നമസ്കാരം sir.
നമസ്കാരം.
Good morning sir.
Good morning.
In
In.
ഓ, ഇനിയിപ്പൊ വിളിക്കും നക്കാപ്പിച്ച കണക്കി വയ്ക്കാൻ. വേണ്ട, വിളിക്കണ്ട, ഉള്ള പല്ലുകൂടെ താഴെ പോവും. ഉച്ചയ്ക്ക് ഞണ്ണണ്ടേ.
സാറ് രാവിലെ ആരെയാ കളി കണ്ടേ?
തന്റെ അപ്പൂപ്പനെ പരദൂഷണം പറയാനും കേൾക്കാനും ഒക്കെ കണ്ണും ചെവിയുണ്ട്. കണക്കിൽ തെറ്റുപറ്റിയാലോ കണ്ണും കാറിയാലും ചെവി കേൾക്കില്ല.
സാറ് വല്ലതും പറഞ്ഞോ? അയ്യേ,
എന്താ ഇത്ര നേരത്തെ എത്തി?
എത്തിയോ?
അകത്തിരിപ്പുണ്ട്. ഇനി എപ്പോഴാ മരണമണി മുഴങ്ങുന്നതെന്ന് അറിയില്ല. ആ, മുഴങ്ങി മുഴങ്ങി. ഇനി ബാക്കിയുള്ളവന്റെ ചെവി കയറി തല തെറ്റും. ഏ, അങ്ങോട്ട് ഇരുന്ന് നാളെ പേപ്പർ കയറ്.
എടോ പരട്ട തലയാ, തന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കണക്ക് കൃത്യമായിരിക്കണമെന്ന്.
പരട്ട തലയൻ തന്റെ തന്ത.
ഇതെന്താ കണക്കിൽ മുപ്പത്തഞ്ച് പൈസ വ്യത്യാസം?
സാറേ, രണ്ട് ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപയുടെ ബിസിനസ്സിന് ഒരു മുപ്പത്തഞ്ച് പൈസയുടെ കുറവല്ലേ ഉള്ളൂ.
മുപ്പത്തഞ്ച് പൈസ വെറുതെ കിട്ടുവോ? ഇപ്പോഴത്തെ കാലത്ത് മുപ്പത്തഞ്ച് പൈസ കിട്ടണമെങ്കിൽ താൻ പോയി നാല് വീടെങ്കിലും തെണ്ടണം. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ചോദിക്കുകയാണ്, മുപ്പത്തഞ്ച് പൈസ എവിടെ?
അതുകൊണ്ട് ഞാനൊരു എസ്റ്റേറ്റും കാറും മേടിച്ചു.
എന്നാ അതിങ്ങോട്ട് തന്നെ.
എസ്റ്റേറ്റും കാറുമോ?
തനിക്ക് എന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച? മുപ്പത്തഞ്ച് പൈസയുടെ കണക്ക്.
ഈശ്വര, ഞാൻ പേടിച്ചു പോയി.
ഓഹോ,
ഇതാ ഇത് പത്ത് പൈസ, ഇരുപത്തഞ്ച് പൈസ,
ഇതെന്താടോ
മുപ്പത്തഞ്ച് പൈസ.
താൻ എന്താടോ എന്നെ കൊച്ചാക്ക? ഈ കാശെടുത്ത് തന്റെ പോക്കറ്റിലിട്. മുപ്പത്തഞ്ച് പൈസയല്ല എന്റെ പ്രശ്നം. മുപ്പത്തഞ്ച് പൈസ കണക്കിൽ എങ്ങനെ കുറവ് വന്നു എന്നുള്ള വിവരം താൻ എന്നെ നാപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അറിയിക്കണം. മനസ്സിലായോ? താൻ എന്താ ഒന്നും മിണ്ടാത്തേ? തന്റെ നാവിറങ്ങിപ്പോയോ?
ആരാ തമ്മയ്ക്ക് പ്രാന്ത് പിടിച്ച കാണുന്നല്ല സുഖല്ലേ? ആ, ഇതെന്താ ഇക്കണക്കിന് പോയാ കൊച്ചി മാസം ശമ്പളം മേടിക്കുകയല്ലോ. ആ, ഇരുപത് പൈസ. ഈ മാസത്തെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേപ്പറാ. ഓ എന്താ ഇനിയിപ്പോ അവിടെ എന്താണാവോ? എന്താ സാർ?
കഴിഞ്ഞ മാസം പോണ്ടിച്ചേരിയിലേക്ക് എത്ര പാക്കറ്റ് പാൽപ്പൊടികൾ അയച്ചു?
ആയിരം ഇരുന്നൂറ് തിരിച്ചടിച്ചു.
ആയിരം മൈനസ് എണ്ണൂറ് ഇരുന്നൂറ്. ബാക്കി ഇരുന്നൂറ് പാക്കറ്റ് പാൽപ്പൊടി എന്ത് ചെയ്തു?
പൂത്തുപോയി.
നല്ല പൂക്കളായിരുന്നോ?
പൂക്കളോ? ഏ,
എന്നിട്ട് ആ പൂത്ത പാക്കറ്റുകൾ എന്ത് ചെയ്തു?
ഞാനങ്ങ് വിഴുങ്ങി.
എന്ത് ചെയ്തു?
അത് ഗോഡൌണിൽ ഇരിപ്പുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇരിപ്പുണ്ടോ? ഇല്ല, ഇല്ല.
ഉണ്ട് ഉണ്ട്
സ്റ്റോക്ക് രജിസ്റ്ററിന്റെ കൈവശമുണ്ട്.
സാർ, അത് എലി തിന്നു. പന്നിയെലി.
പന്നിയും തിന്നു.
പന്നിയല്ല, പന്നിയെലി, മുന്തി എനമാ.
തനിക്കതെങ്ങനെ മനസ്സിലായി?
സാർ അറിഞ്ഞില്ലേ, ഗോഡൌണിലെ എലികൾ മുഴുവൻ ചത്തു. നമ്മുടെ പാൽപ്പൊടിയുടെ ഒരു ശക്തിയെ.
ആ, ഇനി പൂത്താലും കായ്ച്ചാലും മരമായാലും റിജക്ട് ചെയ്യുന്ന സാധനങ്ങൾ ഗോഡൌണിൽ കൃത്യമായി എത്തിച്ച് രജിസ്റ്റർ ബുക്കിൽ എന്റർ ചെയ്യണം.
എന്റർ ചെയ്യാം സാർ.
ആ, പിന്നെ ആ പുലി ചത്തത് ശരിയാണോ?
പുലിയല്ല സാർ, എലി.
ആ, അതെങ്കിൽ അത് സംഭവം ശരിയാണോ?
ശരിയാണ്, ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതല്ലേ.
എന്നാലേ പൂത്തു പോകുന്ന പാൽപ്പൊടി ഉപയോഗിച്ച് നമ്മൾക്കൊരു പാഷാണ കമ്പനി തുടങ്ങിയാലോ?
ഉഗ്ര ഐഡിയ. എന്നിട്ട് വേണം അത് ഉരുട്ടി ഇവന്മാരുടെ അണ്ണാക്കിലിട്ട് കൊടുക്കാൻ.
എന്താണ് ആലോചിക്കുന്നത്?
പുതിയ കമ്പനിക്കൊരു പേരാലോചിക്കായിരുന്നു സാർ, പാഷാണം ബ്രദേഴ്സ്.
ആ, എന്താണ് പേര്? ആ, നല്ല പേര്. കേശവ.